മനു, നമ്മൾ പറഞ്ഞു വന്നത് കണ്ണൂരിന്റെ രാഷ്ട്രീയമാണ്. വടക്കൻ കേരളത്തിൽ പൊതുവിൽ കാണാത്ത ഒരു ആവേശം പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. ഇതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം തന്നെയായിരിക്കും കാരണം. സി പി എം നേതാക്കളുടെയൊക്കെ ഒരു കേന്ദ്രമാണ് കണ്ണൂർ. ഇത്തവണ സി പി എം കണ്ണൂർ മണ്ഡലം തിരിച്ചു പിടിക്കാൻ നടത്തുന്ന പോരാട്ടം കണ്ണൂരിന്റെ പോരാട്ടത്തെ കൂടുതൽ ആവേശത്തിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ. അത് സ്വാഭാവികമായും ഈ കൊട്ടിക്കലാശം നടക്കുന്ന ദിവസവും പ്രകടമായിട്ടുണ്ടോ മനു?
കൊട്ടിക്കലാശത്തിൽ അത് കൃത്യമായി പ്രകടമാകും. ഈ പ്രചരണത്തിലുടനീളം തന്നെ നമുക്ക് വലിയൊരു ആവേശം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പലയിടത്തും സായാഹ്ന റോഡ് ഷോകൾ ഒരുക്കുന്നു. അത്തരത്തിൽ ആളുകളെ സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. ഇവിടെ ഈ കെ സുധാകരന് പാർട്ടിക്കകത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു വിലയിരുത്തൽ, വേണ്ട രീതിയിൽ കഴിഞ്ഞ തവണ ഈ ജനങ്ങളുമായി വേണ്ടത്ര ഇടപഴകാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു ഒരു സംശയം യു ഡി എഫ് ക്യാമ്പിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ വ്യക്തിപരമായി ആളുകളെ അടുത്ത് ചെന്ന് കണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹം കൂടുതൽ സജീവമാകുക എന്നൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. അത് ഈ പ്രചരണത്തിൽ ഉടനീളം പ്രകടമാകുകയും ചെയ്തിരുന്നു. എം വി ജയരാജനാകട്ടെ വളരെ നേരത്തെ തന്നെ ആ പ്രചരണ പരിപാടികൾ ആരംഭിച്ചു. കണ്ണൂർ സഹിത്ത് നേരത്തെ മല്ലികാർജുൻ ഖാർഗെ ഖാർഗെയുടെ കാര്യം സൂചിപ്പിച്ചതിൽ നിന്ന് വ്യക്തമാകുന്നത് കണ്ണൂരിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും എന്നതാണ്. കാരണം നാൽപ്പത് ശതമാനം ന്യൂനപക്ഷ വോട്ടർമാരുള്ളൊരു ഇടമാണ് കണ്ണൂർ. അതായത് മുപ്പത് ശതമാനത്തോളം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും പതിനൊന്ന് ശതമാനത്തോളം ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരും കണ്ണൂരിലുണ്ട്. സ്വാഭാവികമായും ന്യൂനപക്ഷ വോട്ടർമാർക്ക് വലിയ നിർണായകമായ ഒരു പൊസിഷൻ ഉള്ള ഒരു ഇടം കൂടിയാണ് കണ്ണൂർ. അങ്ങനെ വരുമ്പോൾ ഈ ന്യൂനപക്ഷ വോട്ടർമാർ ആർക്ക് അനുകൂലമായി നീങ്ങും എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ ലീഗിനെ സജീവമായി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുന്നിൽ നിർത്താൻ k sudhakaran പരിശ്രമിച്ചിരുന്നു. അത് വലിയൊരളവ് വരെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിൻ്റെ തീരദേശ മേഖലകളിൽ ആ ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷങ്ങൾ കൂടുതലായും താമസിക്കുന്ന മലയോര മേഖലകളിൽ സ്വാഭാവികമായും അവിടെ കോൺഗ്രസിൻ്റെ ഒരു ഒരു ശക്തി കേന്ദ്രങ്ങളാണ് ഈ എരിക്കൂറും പേരാവൂരുമൊക്കെ. അവിടെയും ആ പ്രകടനം കാഴ്ചവെക്കാൻ k sudhakaran ശ്രമിക്കുന്നു. അതേസമയം കേരളത്തിലുടനീളം ന്യൂനപക്ഷങ്ങളുടെ ഒരു സംരക്ഷണം പ്രധാന അജണ്ടയായി ഉയർത്തി കാണിക്കുന്ന എൽ ഡി എഫ് ആ നിലയ്ക്ക് തന്നെ പ്രചരണം നടത്തുന്നു. ന്യൂനപക്ഷങ്ങൾ എൽ ഡി എഫിനൊപ്പം നിന്നില്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നൊരു കാലം അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്ര നല്ലതായിരിക്കില്ല എന്നൊരു നിലപാടാണ് എൽ ഡി എഫ് വോട്ടർമാർക്ക് മുന്നിൽ വെക്കുന്നത്. കാരണം bjp യുടെ പ്രതികരണങ്ങൾ വലിയ തോതിൽ എടുത്ത് വ്യക്തമാക്കുന്നു. കണ്ണൂരിൽ മുഖ്യമന്ത്രി തന്നെ ഇത് ഒരു വർഗീയ വിഷം പ്രധാനമന്ത്രി ചീറ്റുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിനെ എതിരിടാൻ, അതിനെ പ്രതിരോധിക്കാൻ എൽ ഡി എഫിന് മാത്രമേ ആകുകയുള്ളൂ. രാഹുൽ ഗാന്ധി ഈ തരം കാര്യങ്ങളെ കുറിച്ചൊന്നും പരാമർശം നടത്തുന്നില്ല. കേരളത്തിൽ മാത്രം അദ്ദേഹം ഈ സി എ കുറിച്ചുമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിന് പുറത്ത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് സി എ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, പ്രകടന പത്രികയിൽ ഈ പൗരത്വ നിയമം എന്നൊരു വാക്കുപോലും ഇല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോൾ മുഖ്യമന്ത്രി പ്രധാനമായി കണ്ണൂരിൽ കേന്ദ്രീകരിച്ചൊരു പലയിടങ്ങളിലും അദ്ദേഹം പൊതുയോഗങ്ങളിൽ സംസാരിക്കുകയും പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ ഒരു അഭിമാന ഇടമായി തന്നെ മുഖ്യമന്ത്രിയും കാണുന്നു. അപ്പം മുഖ്യമന്ത്രിയും അതുപോലെ K K P C C അധ്യക്ഷനായിരുന്ന K സുധാകരനും തമ്മിലുള്ള ഒരു നേർക്കുനേർ മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് കണ്ണൂരിൻ്റെ ഈ തെരഞ്ഞെടുപ്പിനെ കാണാം.
യെസ്
mv jayarajan മുഖ്യമന്ത്രിയുടെ ഒരു വിശ്വസ്തൻ എന്ന നിലയിൽ അവിടെ ഒരു സ്ഥാനാർത്ഥിയാകുന്നു എന്നതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിൽക്കുന്നു എന്നതാണ് ഇവിടുത്തെ ചിത്രം.
റൈറ്റ്
യെസ്
റൈറ്റ് കണ്ണൂര് എപ്പോഴും ഇടതുപക്ഷത്തിന്റെ മനസ്സ് ഉള്ള പ്രദേശമാണ് എങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒക്കെ വരുമ്പോൾ അവിടെ സ്ഥിതി വ്യത്യസ്തമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ച് കയറുന്ന പശ്ചാത്തലമുണ്ട്. പക്ഷേ ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ mv jayarajan അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ പോരാട്ടം മുഖ്യമന്ത്രിയും കെ സുധാകരനും എന്ന നിലയിലേക്ക് പോലും കണ്ണൂരിൽ മാറിപ്പോവുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ മത്സര ചിത്രം അവിടെ നിന്ന് മനു ഭരത് റിപ്പോർട്ട് ചെയ്യുന്നത്.
യെസ് യെസ് കണ്ണൂരെ അഭിലാഷ്, കണ്ണൂരിലെ രാഷ്ട്രീയം ഇത്തവണ നിർവചിക്കപ്പെട്ടത് വലിയ ചരടുവലികളും തന്ത്രപ്രധാന നീക്കങ്ങൾക്കും ഇടയിലാണ്.
ആ അതെ
അതിലേറ്റവും പ്രത്യേകത ആയിരുന്നു ഈ കെ സുധാകരന്റെ വിശ്വസ്തനായ ഒരാളെ അടർത്തിയെടുക്കാൻ bjp ക്ക് കഴിഞ്ഞു എന്നതാണ്.
അതെ അതെ അതെ
അവിടെ c raghunath bjp യുടെ സ്ഥാനാർത്ഥിയാവുമ്പോൾ അദ്ദേഹം കെ സുധാകരന്റെ വിശ്വസ്തനായിരുന്നു എന്നതുകൊണ്ട് തന്നെ കോൺഗ്രസ് വോട്ടുകൾ ചോർത്തും എന്ന് തന്നെയാണ് bjp ക്യാമ്പും പ്രതീക്ഷിക്കുന്നത്.
ഒരു ഒരു ഘട്ടത്തിൽ സുധാകരനെ കുറിച്ച് പോലും വലിയ ആക്ഷേപമുണ്ടായിരുന്നു.
അതെ,
എത്ര നാളിനി k sudhakaran യു ഡി എഫിൽ ഉണ്ടാകും, കോൺഗ്രസിൽ ഉണ്ടാകും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ.
അതെ എന്തായാലും സി രഘുനാഥും വലിയ ആത്മവിശ്വാസത്തിലാണ്.
റൈറ്റ്.
ഇത്തവണ താൻ പരമ്പരാഗത bjp വോട്ടുകൾക്കപ്പുറമുള്ള വോട്ടുകളെ സ്വാധീനിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
കണ്ണൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥിന്റെ വാഹന പ്രചരണ ജാഥയിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. വലിയ ആവേശത്തോടു കൂടിയാണ് ഈ പ്രചരണം മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന നിമിഷമായി കഴിഞ്ഞു. വോട്ടർമാരോട് ഏറ്റവും ഒടുവിൽ എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരോട് എല്ലാവരോടും എനിക്ക് വോട്ട് ചെയ്യാൻ പറയും. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പൂർണ്ണ വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും കണ്ണൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് തവണ ഉണ്ടാകില്ല. ഈ രണ്ട് മുന്നണികളെയും കണ്ണൂരിലെ ജനങ്ങൾ തിരസ്കരിക്കുമെന്നുള്ള വിശ്വാസമാണ് എനിക്ക്. എല്ലാ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആവേശജലമായ സ്വീകരണങ്ങളും അംഗീകാരവും ഇത്തവണ കണ്ണൂരിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാൻ വിജയിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
മറ്റ് രണ്ട് മൂന്ന് മണ്ഡലങ്ങളിലൊക്കെ വലിയ മുന്നേറ്റം bjp ക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടാൻ കഴിഞ്ഞു. പക്ഷെ കണ്ണൂരിൽ അത് അത്ര പ്രകടമായിരുന്നില്ല. ഇത്തവണ ഈ ആത്മവിശ്വാസം എങ്ങനെയാണ് വരുന്നത്?
ഇത്തവണ L D F U D F മുന്നണികളുടെ നയപരിപാടികൾ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അഞ്ചു വർഷം മുന്നേ ഇവിടുത്തെ എം പി ആയിരുന്നു, അതിന് മുന്നേ എം പി ആയിരുന്നു. കണ്ണൂരിന്റെ ഈ നിയോജക പിന്നോക്കം നിൽക്കുന്ന നിയോജക മണ്ഡലത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറാവാത്ത ആളുകളെ ഇനി വിജയിപ്പിക്കരുത് എന്നുള്ള തീരുമാനം കണ്ണൂരിലെ വോട്ടർമാരെടുത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ഇല്ലാത്തൊരാവേശം കണ്ണൂരിലെ ജനങ്ങൾക്ക് എൻ ഡി എക്ക് അനുകൂലമായിട്ടുണ്ട്. അത് നരേന്ദ്രമോദിക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ജനങ്ങൾ ഒരു മുപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന ചെറുപ്പക്കാർ ഇത്തവണ എൻ ഡി എക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നാണ് വിശ്വാസം. അങ്ങനെ വോട്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിവിടെ വിജയിച്ചു വരും. കാലാകാലങ്ങളിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മുന്നേറ്റം വിജയ ശതമാനമൊക്കെ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് വെച്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് ഒരുപാട് കാലം ഇവിടെ ആയിരിക്കുന്നു. അഞ്ചു വർഷക്കാലത്തിനിടയിൽ കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് താഴെത്തട്ടിൽ ഒരുപാട് ആളുകൾ ഒഴുകിയെത്തിയിട്ടുണ്ട്. നിങ്ങൾ നേതാക്കന്മാർ വരുന്നു പോകുന്നതിനേക്കാളപ്പുറം ബി ജെ പിക്ക് അനുകൂലമായി ആയിരക്കണക്കിന് ആളുകൾ ഇന്നും ഈ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇന്നും കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ പാർട്ടി ചേർന്നിരിക്കുകയാണ്. കെ sudhakaran ഓടൊപ്പം വർഷങ്ങളായി പ്രവർത്തിച്ച അദ്ദേഹത്തെ പേഴ്സണൽ അസിസ്റ്റന്റ് ഇന്ന് രാവിലെ നമ്മുടെ പാർട്ടി ചേർന്നു. അതുപോലെ നിരവധിയായ ആളുകൾ പാർട്ടിയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ജയിച്ചു വരാനുള്ള സാഹചര്യം കണ്ണൂരിലുണ്ടാവുന്ന.
ആ കെ sudhakaran എ അപ്പോഴെങ്ങനെയാണ് കാണുന്നത്? ഒരു രാഷ്ട്രീയ എതിരാളിയായാണോ കാണുന്നത്?
k sudhakaran രാഷ്ട്രീയ എതിരാളി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കെ sudhakaran ഉം ജയരാജനും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തെരഞ്ഞെടുപ്പിലെ പ്രതിയോഗികൾ മാത്രമാണ്. അത് കെ sudhakaran ആയാലും ശരി, രാജീവ് ഗാന്ധി ആയാലും രാഹുൽ ഗാന്ധി ആയാലും എന്നെ സംബന്ധിച്ച് എൻ ഡി എക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അതിൽ കവിഞ്ഞ പ്രസക്തി ആ സ്ഥാനാർത്ഥി കൊണ്ട് ഞാൻ കരുതുന്നില്ല. രാഷ്ട്രീയത്തിൽ ഞങ്ങൾ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വെച്ച് അദ്ദേഹം വലിയ ആളും ഞാൻ ചെറിയ ആളൊന്നുമല്ല. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം അതേപോലെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ്. ഞാനിപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. എൻ ഡി എക്ക് അനുകൂലമായി ഇത്തവണ
റൈറ്റ്. എന്തായാലും രാഷ്ട്രീയ ചിത്രം മാറിമറിയുന്നു, മത്സര ചിത്രം മാറിമറിയുന്നു, ആവേശ കാഴ്ചകൾ മാറിമറിയുന്നു. സംസ്ഥാനത്ത് പ്രത്യേകിച്ച് മലബാർ മേഖലയിലേക്കാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഘട്ടത്തിലൊക്കെ കഴിയുന്നത്ര ആളുകളെ എത്തിക്കുക ഓരോ ദിവസം എന്നത്.
യെസ്.
പക്ഷേ